ശുഭദിനം സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം സാരത്ത് സി സ്വാഗതം ചെയ്യുന്നു Sarath C aviation and rail knowledge ചാനലിലേക്ക്. ഇന്നത്തെ വിഷയം സ്നേഹം, സൗഹൃദം, അതിന്റെ മൂല്യങ്ങൾ എന്നതാണ്. ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടൊരു ബന്ധം സുഹൃത്തുക്കളുമായുള്ള സൗഹൃദമാണ്. കുടുംബബന്ധം നമ്മൾ ജനിച്ചു കിട്ടുന്നതാണെങ്കിൽ സൗഹൃദം നമ്മൾ സ്വന്തം മനസ്സുകൊണ്ട് തെരഞ്ഞെടുത്തൊരു ബന്ധമാണ്. ഒരു സത്യസന്ധ സുഹൃത്ത് ജീവിതത്തിലെ ദുഃഖസമയത്തും സന്തോഷസമയത്തും നമ്മോടൊപ്പമുണ്ടാകും. മനസ്സിൽ ചിന്തിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറയാൻ, ബുദ്ധിമുട്ടുകൾ പങ്കുവെക്കാൻ, ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ പ്രചോദനം നൽകാൻ സൗഹൃദം മാത്രമേ കഴിയുകയുള്ളൂ. മലയാളത്തിൽ പറയാറുണ്ട്, അടിയുറച്ച സൗഹൃദം രക്തബന്ധത്തേക്കാൾ ശക്തമാണ്. ഇതിന് കാരണം സുഹൃത്ത് നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന പങ്ക്. ചെറിയൊരു വാക്ക് പോലും നമ്മെ ഉയർത്തി നിർത്തുന്ന ആത്മവിശ്വാസമായി മാറും. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ വഴി ആയിരക്കണക്കിന് ഫ്രണ്ട്സ് ലിസ്റ്റ് ഉണ്ടാക്കിയാലും സത്യത്തിൽ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്നവർ ഓരോ രണ്ടോ സുഹൃത്തുക്കൾ മാത്രമാണ്. വിദ്യാഭ്യാസത്തിലും ജോലികളിലും വിജയം നേടാൻ നല്ല സുഹൃത്ത് കൂട്ടം വളരെയധികം സഹായകരമാണ്. കാരണം സുഹൃത്ത് നമ്മെ പിന്തുണക്കും, തെറ്റുകൾ ശരിയാക്കും, വേണ്ടപ്പോൾ വിമർശിക്കും, വേണ്ടപ്പോൾ കൈ പിടിച്ചുയർത്തും. ഇങ്ങനെ സൗഹൃദത്തിന്റെ മൂല്യം മനസ്സിലാക്കിയാലേ നമ്മൾ മനുഷ്യജീവിതത്തെ ശരിയായി അനുഭവിക്കാൻ കഴിയൂ. എന്നാൽ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പേരിൽ വ്യാജ ബന്ധങ്ങൾ ഉണ്ടാക്കരുത്. വിശ്വാസത്തിലും സത്യസന്ധതയിലുമാണ് സൗഹൃദത്തിന്റെ അടിസ്ഥാനം. ഒരാൾക്കു വേണ്ടി നാം ചെറിയൊരു കാര്യം ചെയ്താലും അത് വലിയൊരു സൗഹൃദത്തിന്റെ പ്രതിഫലനമാകാം. അവസാനത്തിൽ പറയേണ്ടത്, സൗഹൃദം ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്താണ്. അതിനെ വിലമതിക്കണം, സംരക്ഷിക്കണം, വളർത്തിക്കൊടുക്കണം. നന്ദി സുഹൃത്തുക്കളെ, ഇതായിരുന്നു ഇന്നത്തെ വിഷയം ഫ്രണ്ട്ഷിപ്പ് വാല്യൂ റിവ്യൂ മലയാളത്തിൽ. ഇനി വരാനിരിക്കുന്ന വീഡിയോക്കായി കാത്തിരിക്കൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ഐക്കോൺ എനേബിൾ ചെയ്താൽ ഉടനെ പുതിയ വീഡിയോ കിട്ടും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ എഴുതി കൊടുക്കുക. By Sarath C. Please support channel Sarath C Aviation and Rail Knowledge Channel.